ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നും രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ നിയന്ത്രിക്കാൻ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടനയായ സനാതൻ സൻസ്ഥയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ പിന്തുണയോടെ ഡിസംബർ 13, 14 തീയതികളിൽ നടന്ന Sanatan Rashtra ശംഖ്നാഥ് മഹോത്സവം എന്ന പരിപാടിയിലാണ് രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങൾ അരങ്ങേറിയത്. പ്രമുഖ ഹിന്ദുത്വ ചാനലായ സുദർശൻ ടിവിയുടെ ചെയർമാൻ Suresh Chavhanke, BJP നേതാവ് Ashwini Upadhyay തുടങ്ങിയ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഈ വേദിയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ കടുത്ത വർഗീയ വിദ്വേഷമാണ് ചൊരിഞ്ഞത്. കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, ശ്രീപദ് നായിക് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ പരാമർശങ്ങൾ ഉണ്ടായതെന്ന് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സമ്മേളനത്തിൽ സംസാരിച്ച Suresh Chavhanke ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യയെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ ഭീതി പടർത്താനാണ് ശ്രമിച്ചത്. അടുത്ത 12 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ ഹിന്ദുക്കൾ ന്യൂനപക്ഷമാകുമെന്നും ഇത് ChatGPT പോലുള്ള സാങ്കേതിക വിദ്യകളോട് ചോദിച്ചാൽ വ്യക്തമാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യയിലെ മുസ്ലിങ്ങളിൽ 25% പേർ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവരെ ഉടനടി നാടുകടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങളുടെ വിവാഹവും കുട്ടികളുടെ എണ്ണവും നിയന്ത്രിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും വിഭജന കാലത്തെ ജനസംഖ്യ അനുപാതം നിലനിർത്തുക എന്നതായിരിക്കണം സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്നും ചവാങ്കെ കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തിൽ എണ്ണത്തിനാണ് പ്രാധാന്യമെന്നും അതിനാൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്നുള്ള വിദ്വേഷകരമായ വാദങ്ങളാണ് അദ്ദേഹം ഉയർത്തിയത്. BJP നേതാവായ അശ്വിനി ഉപാധ്യായയുടെ പ്രസംഗം കൂട്ടായ്മ മതപരിവർത്തനത്തിന് ആഹ്വാനം ചെയ്യുന്നതായിരുന്നു. ഇന്ത്യയിലുള്ള എല്ലാവരും ഒന്നുകിൽ ഹിന്ദുക്കളോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്ന് പരിവർത്തനം ചെയ്യപ്പെട്ടവരോ ആണെന്ന വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. മുൻകാലങ്ങളിൽ വാളിനെ ഭയന്നോ അല്ലെങ്കിൽ ജസിയ പോലുള്ള നികുതികൾ ഭയന്നോ മതം മാറിയവരെ തിരികെ കൊണ്ടുവരാൻ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ഹിന്ദുവും ചുരുങ്ങിയത് ഒരാളെങ്കിലും മതപരിവർത്തനം നടത്താൻ തയ്യാറാകണമെന്നും ബിസിനസ്സുകാർക്ക് അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ എളുപ്പത്തിൽ മതം മാറ്റാൻ സാധിക്കുമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. മുസ്ലിം സ്ത്രീകൾ ഹിന്ദു മതത്തിലേക്ക് മാറിയാൽ അവർക്ക് പൂർണ്ണമായ അവകാശങ്ങൾ ലഭിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തണമെന്നും Ashwini Upadhyay പറഞ്ഞു. ക്ഷേത്രങ്ങൾ വെറും ആരാധനാലയങ്ങൾ മാത്രമാകരുത്, മറിച്ച് അവ മതപരിവർത്തന കേന്ദ്രങ്ങളായി മാറണമെന്ന തീവ്ര നിലപാടാണ് അദ്ദേഹം പങ്കുവച്ചത്. മറ്റൊരു പ്രമുഖ നേതാവായ രാഹുൽ ധവാൻ മിഷണറിമാരുടെ മാതൃകയിൽ ഹിന്ദുക്കൾ പ്രവർത്തിക്കണമെന്നും രോഹിംഗ്യകളെയും ബംഗ്ലാദേശികളെയും നിർബന്ധമായി ഹിന്ദുക്കളാക്കി മാറ്റണമെന്നും ആവശ്യപ്പെട്ടു. ലവ് ജിഹാദ് വിരുദ്ധ പ്രചാരണങ്ങളും ബുൾഡോസർ നടപടികളും കേവലം പ്രതിരോധം മാത്രമാണെന്നും നമുക്ക് വേണ്ടത് ഭരണഘടനാപരമായ ഹിന്ദുരാഷ്ട്രത്തിനായുള്ള ആസൂത്രിതമായ ആക്രമണ തന്ത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദർഗകളും പള്ളികളും പിടിച്ചെടുക്കണമെന്ന ആഹ്വാനവും പരിപാടിയിൽ ഉയർന്നത് കേട്ടു. VHP joint general secretary Vigyanand, Sreerama Sena നേതാവ് പ്രമോദ് മുത്തലിക്, ഡൽഹി ടൂറിസം മന്ത്രി കപിൽ മിശ്ര തുടങ്ങിയവരുടെ സാന്നിധ്യം ഈ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് രാഷ്ട്രീയമായ പരിരക്ഷ നൽകുന്നതായിരുന്നു. ഈ പരിപാടി സംഘടിപ്പിച്ച Sanatan Sanstha എന്ന സംഘടനയുടെ ചരിത്രം വിദ്വേഷത്തിന്റെയും ആക്രമണത്തിന്റേതുമാണ്.
1999-ൽ ജയന്ത് ബാലാജി അതാവലെ ഗോവയിൽ സ്ഥാപിച്ച ഈ സംഘടനയ്ക്ക് നേരെ നിരവധി കൊലപാതക കേസുകളിൽ ആരോപണമുണ്ട്. പ്രമുഖ മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷ്, യുക്തിവാദി MM കലുബുർഗി തുടങ്ങിയവരെ വെടിവെച്ച് കൊന്ന കേസിലെ പ്രതികൾ ഈ സംഘടനയുമായി അടുത്ത ബന്ധമുള്ളവരാണെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. രാജ്യത്ത് സമാധാനവും മതസൗഹാർദ്ദവും തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം സംഘടനകളുടെ പരിപാടികൾക്ക് കേന്ദ്ര സർക്കാർ മന്ത്രാലയങ്ങൾ പിന്തുണ നൽകുന്നത് ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യനീതിക്കും മതസ്വാതന്ത്ര്യത്തിനും വിരുദ്ധമായി ഒരു വിഭാഗം ജനങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കാണണമെന്നും അവരെ പുറത്താക്കണമെന്നും ആവശ്യപ്പെടുന്നത് രാജ്യദ്രോഹപരമായ നടപടിയാണെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വശത്ത് വികസനത്തെക്കുറിച്ച് സംസാരിക്കുകയും മറുവശത്ത് ഇത്തരം വർഗീയ ധ്രുവീകരണങ്ങൾക്ക് മൗനാനുവാദം നൽകുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിനെതിരെ പ്രതിപക്ഷ കക്ഷികളും സാമൂഹിക പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയം പാർലമെന്റിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് കാരണമാകുമെന്നതും ഉറപ്പാണ്. വിദ്വേഷ പ്രസംഗങ്ങൾ തടയണമെന്ന സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെയാണ് തലസ്ഥാന നഗരിയിൽ ഇത്തരം പരസ്യമായ ലംഘനങ്ങൾ നടക്കുന്നത്.